സുഹൃത്തുക്കളെ, സാക്ഷാൽ ആദിപരാശക്തി കുടികൊള്ളുന്ന കൊടുങ്ങല്ലൂർ ക്ഷേത്രം കേരളത്തിലെ ഇതര ക്ഷേത്രങ്ങളിൽ നിന്നും ആചാരത്തിലും ആരാധനാ രീതിയിലും തികച്ചും വ്യത്യസ്തമാണ്. സംഹാരമൂർത്തിയായതിനാൽ നേരിട്ട് ദർശനം പാടില്ലാത്തതിനാൽ ദേവതയുടെ ഒരു പ്രതിബിംബം എന്ന രീതിയിൽ മാത്രം ദർശനം സാധ്യമാകുന്ന ബഹുവേരാക്രമത്തിലെ ആരാധനാ രീതിയാണ് ഇവിടെ നിലവിലുള്ളത്. സാധാരണ മറ്റു ക്ഷേത്രങ്ങളിൽ ഒന്നും നിലവിലില്ലാത്ത തികച്ചും വ്യത്യസ്തവും കൗതുകമുണർത്തുന്നതുമായ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ ഇത്തരത്തിലുള്ള പ്രത്യേകതകളും ക്ഷേത്ര ദർശനത്തിൻ്റെ സവിശേഷതകളുമാണ് ഈ വീഡിയോയിൽ നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഐതിഹ്യം കൊണ്ട് തികച്ചും വ്യത്യസ്തമായ ആരാധനാ സമ്പ്രദായങ്ങൾ നിലനിൽക്കുന്ന ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയും പൂജയും മാത്രമല്ല, ഭക്തജനങ്ങൾ പുലർത്തുന്ന പ്രത്യേക ആചാര രീതികളും അവർക്കനുവദിച്ചിട്ടുള്ള പ്രത്യേക അവകാശങ്ങളും ഉൾപ്പെടുന്ന തികച്ചും അപൂർവമായ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഒരു പക്ഷേ കേരളത്തിലെ ഏറ്റവും പഴയ ക്ഷേത്രം കൊടുങ്ങല്ലൂർ ക്ഷേത്രം തന്നെയായിരിക്കാം. രാമായണത്തിലും ദേവീ മാഹാത്മ്യത്തിലും കാളിദാസ കൃതികളിലും അശോക ചക്രവർത്തിയുടെ ശിലാലിഖിതങ്ങളിലും വരെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശമുള്ളതായി പണ്ഡിതർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അത്രത്തോളം പുരാതനവും മഹത്തരവുമായ ഈ ക്ഷേത്രത്തിനെന്ന പോലെ തന്നെ അത് സ്ഥിതി ചെയ്യുന്ന കൊടുങ്ങല്ലൂർ ദേശവും ചിരപുരാതനമായ ഒരു വലിയ സംസ്കാരവും പൈതൃകവും അവകാശപ്പെടുന്നതാണ് എന്ന് ചരിത്രരേഖകൾ പരിശോധിച്ചാൽ നിസ്സംശയം ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. ഇത്രത്തോളം പുരാതനവും അതിമഹത്തായതുമായ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും നിലവിലുണ്ടെങ്കിലും പൊതുവെ സ്വീകരിക്കപ്പെടുന്ന പ്രബലമായ ഐതിഹ്യം ഇപ്രകാരമാണ്. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ പരശുരാമൻ കേരളത്തിൻ്റെ സംരക്ഷണത്തിനായി നാലു ദിക്കുകളിലായി നാലു ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയുണ്ടായി. തെക്ക് കന്യാകുമാരിയിൽ ബാലാംബികയായും വടക്ക് കൊല്ലൂരിൽ മൂകാംബികയായും കിഴക്ക് പാലക്കാട് ഹേമാംബികാമൂർത്തിയായും ആ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠകളും നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് പടിഞ്ഞാറ് ലോകാംബികയായ കൊടുങ്ങല്ലൂർ ദേവിയെ പ്രതിഷ്ഠിച്ചത് എന്നാണ് ഐതിഹ്യം. ഈ പറഞ്ഞ എല്ലാ ക്ഷേത്രങ്ങളിലും പരശുരാമൻ മഹാവീര ശ്രീചക്ര പ്രതിഷ്ഠകളും നടത്തുകയുണ്ടായി. അവിടം മുതൽ പരശുരാമ കൽപ്പസൂത്ര പ്രകാരമുള്ള ആരാധനാ സമ്പ്രദായമാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പിന്തുടർന്നു വന്നത്. പ്രത്യേകിച്ചും പഞ്ചമഹാര പൂജകൾ ഉണ്ടായിരുന്നതായും അതിൻ്റെ ഭാഗമായി ബലി പോലും ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു. തന്ത്രശാസ്ത്രപ്രകാരമുള്ള രുരുജിത് വിധാനത്തിലാണ് ക്ഷേത്രപ്രതിഷ്ഠയും അനുബന്ധ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. പരശുരാമൻ പ്രതിഷ്ഠിച്ച ശ്രീചക്രത്തിനു പുറമെ ശ്രീ ശങ്കരാചാര്യർ പ്രതിഷ്ഠിച്ച മറ്റൊരു ശ്രീചക്രവും കൂടി ക്ഷേത്രത്തിലുണ്ട്. ദേശസഞ്ചാരത്തിനിടയിൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെത്തിയ ശ്രീ ശങ്കരാചാര്യർ അവിടെ ഒരു ദിവ്യ തേജസ് അനുഭവിക്കുകയുണ്ടായി.
അതെന്താണെന്ന് തൻ്റെ ധ്യാനാവസ്ഥയിൽ മനസ്സിലാക്കിയ അദ്ദേഹം ആദിപരാശക്തിയുടെ ചൈതന്യമാണ് അവിടെയുള്ളതെന്ന് മനസ്സിലാക്കുകയും ആദിപരാശക്തിയെ ധ്യാനിച്ച് ആവാഹിച്ച് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതിനുശേഷം കൗളാചാരത്തിലുണ്ടായിരുന്ന പൂജാക്രമങ്ങളെ സമയാചാരത്തിലേക്ക് ചിട്ടപ്പെടുത്തുകയും ചെയ്തു. അവിടെ മുതൽ ഇങ്ങോട്ട് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഇന്നു കാണുന്ന പൂജാക്രമങ്ങൾ എല്ലാം തന്നെ ശ്രീ ശങ്കരാചാര്യർ ക്രമപ്പെടുത്തിയ പൂജാക്രമങ്ങളും സമ്പ്രദായങ്ങളും അനുസരിച്ചാണ് ചെയ്തു വരുന്നത്. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ പൂജാവിധികൾ അനുഷ്ഠിക്കുന്നതിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് പരമ്പരാഗതമായി അടികൾ എന്ന് വിളിക്കപ്പെടുന്ന ഒരു പ്രത്യേക വിഭാഗത്തെയാണ്. ശരിക്കും ലോകാംബികാ ക്ഷേത്രമായ ഈ കൊടുങ്ങല്ലൂർ ക്ഷേത്രം കേരളത്തിലെ അറുപത്തിനാല് ദേവീക്ഷേത്രങ്ങളുടെ മാതൃസ്ഥാനമായി കണക്കാക്കപ്പെടുന്നു. അതായത് ഈ ക്ഷേത്രത്തിൽ നിന്ന് ചൈതന്യം ആവാഹിച്ചാണ് കേരളത്തിലെ മറ്റു പല ക്ഷേത്രങ്ങളിലും പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത് എന്നാണ് പൊതുവിൽ വിശ്വസിക്കപ്പെടുന്നത്. ആദിപരാശക്തിയുടെ അവതാരമായ ഭദ്രകാളി ദേവിയാണ് ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ. വരിക്കപ്ലാവിൽ നിർമ്മിച്ച ഈ വിഗ്രഹം വടക്കോട്ട് ദർശനമരുളിയാണ് കുടികൊള്ളുന്നത്. ദാരുകവധത്തിനു ശേഷമുള്ള അഷ്ടബാഹുക്കളോട് കൂടിയതാണ് പ്രതിഷ്ഠ. രൗദ്രഭാവത്തിലുള്ള ഈ ദേവതയുടെ അഷ്ടബാഹുക്കളിൽ ദാരുകന്റെ തല, ഖഡ്വാംഗം, തൃശൂലം, ചിലമ്പ്, വാൾ, മണിസർപ്പം, മട്ടകം, ഗ്രന്ഥം എന്നിവ ഉൾക്കൊള്ളുന്നു. വലത്തേക്കാൽ മടക്കി വച്ച് ഇടത്തേക്കാൽ താഴോട്ട് തൂക്കിയിട്ടാണ് ഇരിപ്പ്. തലയിൽ രാജകീയ പ്രൗഢിയിൽ കിരീടവുമുണ്ട്. പ്രതിഷ്ഠയ്ക്ക് പീഠത്തോടുകൂടി ആറടിയോളം ഉയരം വരും. മുഖ്യ ശ്രീകോവിലിന് കിഴക്കു ഭാഗത്തായി ഒരു രഹസ്യ അറയുണ്ട്. പടിഞ്ഞാറ് ദർശനമായുള്ള രഹസ്യ അറയിലുള്ള രൗദ്രരൂപിണിയായ രുദ്രമഹാകാളിയാണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. ഇതിനു മുമ്പിലായി കാണപ്പെടുന്ന പ്രഭാമണ്ഡലത്തോടുകൂടിയ ത്രിപുരസുന്ദരിയുടെ ശ്രീചക്രമാണ് ശ്രീ ശങ്കരാചാര്യർ സ്ഥാപിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇവിടെ ശിവപ്രതിഷ്ഠ ഉണ്ടെങ്കിലും അത് ദക്ഷിണാമൂർത്തി ഭാവത്തിൽ, അതായത് ഗുരുസങ്കല്പത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ സാക്ഷിഭാവത്തിലുള്ള ശിവഭഗവാന് ഉത്സവം പോലുള്ള ആചാര രീതികളിൽ പ്രത്യേക താല്പര്യമില്ല എന്ന കീഴ്വഴക്കപ്രകാരം ഇവിടെ ശിവരാത്രിക്ക് പ്രാധാന്യമില്ല. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ഒരു സവിശേഷത ഇവിടെ ബഹുവേരക്രമത്തിലെ ആരാധനാക്രമമാണ് എന്നുള്ളതാണ്. അതായത് ബിംബത്തിലേക്ക് നേരിട്ട് അർച്ചനാദികളോ അല്ലെങ്കിൽ അഭിഷേകം മുതലായ പൂജാകാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. ബിംബത്തെ നേരെ കാണുന്ന രീതിയിൽ ഒരു ആരാധനാക്രമങ്ങളും നടത്തുന്നില്ല. പകരം ബിംബത്തിന് മുന്നിൽ വച്ചിരിക്കുന്ന അർച്ചനാബിംബത്തിലേക്ക് ദേവതാ ചൈതന്യത്തെ ആവാഹിച്ചിരുത്തി പൂജ കഴിച്ച് തിരിച്ച് പൂർവ്വസ്ഥാനത്തേക്ക് തന്നെ ഇരുത്തുന്നു. ഇതാണ് ബഹുവേര ആരാധനാക്രമം. അതുപോലെ തന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും ദേവതയ്ക്ക് അഭിമുഖമായിരുന്നാണ് പൂജ കഴിക്കുന്നത്. എന്നാൽ ഇവിടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ദേവി വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്നു. പക്ഷേ പൂജാരി കിഴക്കോട്ട് തിരിഞ്ഞാണ് പൂജ കഴിക്കുന്നത്. അതിൻ്റെ കാരണം പ്രധാനമായിട്ടും ശ്രീവിദ്യാ സമ്പ്രദായ പൂജയാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. ശ്രീചക്രത്തെ, അതായത് സാക്ഷാൽ ത്രിപുരസുന്ദരി ദേവിയെ ആരാധിക്കേണ്ടത് കിഴക്കോട്ട് തിരിഞ്ഞു നിന്നാണ്.
ഇവിടെ ശ്രീചക്രം പടിഞ്ഞാറ്റ് അഭിമുഖമായി ഇരിക്കുന്നതിനാലും എല്ലാവരും കിഴക്കോട്ട് തിരിഞ്ഞു നിന്നാണ് പൂജകൾ കഴിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിനോട് ചേർന്ന് തവിട്ടുമുത്തി എന്ന ഒരു വിഗ്രഹ പ്രതിഷ്ഠ കാണാം. ശരിക്കും ദേവി തന്നെയാണത്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് വിശിഷ്ടമെന്ന് കരുതപ്പെടുന്ന തവിടാടിയെടുക്കുക എന്ന പ്രധാന വഴിപാട് അവിടെ നടത്തുന്നു. അതുപോലെ തന്നെ വസൂരിമാല എന്നൊരു പ്രതിഷ്ഠാ സങ്കല്പം കാണാം. കൊടുങ്ങല്ലൂർ ഭഗവതിക്കൊപ്പം സന്തത സഹചാരിയായി കൂടെ വാഴിച്ചിട്ടുള്ള ദേവതയാണ് വസൂരിമാല. ദാരികന്റെ പത്നിയായ മണ്ടോദരിയാണ് വസൂരിമാല എന്നാണ് വിശ്വാസം. ആ ദേവതയ്ക്ക് മഞ്ഞളാടിച്ചു പ്രാർത്ഥിക്കുന്നത് വസൂരി പോലുള്ള അസുഖങ്ങൾക്ക് നല്ലതാണ് എന്ന് വിശ്വസിക്കുന്നു. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, മറ്റു ക്ഷേത്രങ്ങളിലെല്ലാം അഭിഷേകം ഭക്തർക്ക് ദർശിക്കാൻ കഴിയും. എന്നാൽ കൊടുങ്ങല്ലൂരിൽ അത് പറ്റില്ല. അഭിഷേകം കഴിഞ്ഞ് മാത്രമാണ് ഭക്തജനങ്ങൾക്ക് പ്രവേശനം. അഭിഷേകം രഹസ്യ സ്വഭാവമുള്ളതാണ് എന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു രീതി അവലംബിക്കുന്നത്. നാലു മണിക്ക് അഭിഷേകം കഴിഞ്ഞ ശേഷം ഭക്തന്മാർക്ക് പ്രവേശനം അനുവദിക്കുന്നു. എന്നാൽ മലയാള മാസം ഒന്നിന് ഉദിച്ചതിനു ശേഷം മാത്രം അഭിഷേകം നടത്തുന്നു. അതുപോലെ തന്നെ മറ്റു ക്ഷേത്രങ്ങളിൽ നിർമാല്യ ദർശനമുണ്ട്. എന്നാൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിർമാല്യ ദർശനമില്ല. കാരണം ഭദ്രകാളി യാമത്തിൽ ത്രിമൂർത്തികൾ അടക്കമുള്ള ദേവതകളെല്ലാം തന്നെ കൊടുങ്ങല്ലൂർ അമ്മയെ ആരാധിക്കാനെത്തുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് അന്നത്തെ പൂജയ്ക്ക് ശേഷം ഉള്ളിലെ പൂവുകളെല്ലാം വാരിമാറ്റി കഴുകി വൃത്തിയാക്കി പവിത്രമാക്കി കൊടുക്കുന്നു. ദേവതമാർക്ക് വന്ന് ആരാധിക്കാനുള്ള സ്വൈര്യവും സാഹചര്യവും ഒരുക്കി കൊടുക്കുന്നതിനു വേണ്ടി. ക്ഷേത്രത്തിൽ നിന്നും മുന്നൂറ് മീറ്റർ തെക്കോട്ട് മാറി സ്ഥിതി ചെയ്യുന്ന ശ്രീ കുരുമ്പക്കാവ് ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം എന്ന് വിശ്വസിക്കപ്പെടുന്നു. മേൽക്കൂരയില്ലാത്ത വൃക്ഷത്തണലിൽ കരിങ്കൽ തറയിലാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പരശുരാമൻ സാക്ഷാൽ പരാശക്തിയെ ഇവിടെ വച്ച് നേരിൽ കാണുകയും ഭദ്രകാളി സങ്കല്പത്തിൽ ആയിരം കുടം മദ്യവും കുറേ കോഴികളെയും ബലി കൊടുത്ത് ദേവിയുടെ ഇംഗിതാനുസരണം ഇന്നത്തെ ക്ഷേത്രത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. എല്ലാ ദിവസവും പൂജ നടത്തുന്നതിനുള്ള ബുദ്ധിമുട്ടറിയിച്ചപ്പോൾ എല്ലാ വർഷവും ഭരണിയോടനുബന്ധിച്ച് അപ്രകാരം ചെയ്താൽ മതി എന്ന അരുളപ്പാടുണ്ടായി. അങ്ങനെ പരശുരാമൻ മീനമാസത്തിലെ ഭരണി നാളിൽ ഉത്സവം നടത്താൻ വേണ്ട രീതികൾ ഒരുക്കുകയും ചെയ്തു. എല്ലാ വർഷവും മകരം ഒന്നു മുതൽ നാല് വരെ താലപ്പൊലിക്ക് ആനകളെ ഇവിടെ നിന്നാണ് എഴുന്നള്ളിക്കുന്നത്. മീനഭരണി മഹോത്സവം കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ്. ഭരണി മഹോത്സവത്തിന് കുംഭമാസത്തിൽ ഭരണി കൊടിയേറി മീനമാസത്തിൽ അവസാനിക്കുന്നു. എന്നാൽ ഒരു സവിശേഷത, മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ വിശേഷിച്ചുള്ള ചടങ്ങുകളോടുകൂടിയ കൊടിയേറ്റമല്ല നടക്കുന്നത്. അവകാശികളായ പാലയ്ക്കൽ വേലൻ, കാവിൽ തട്ടാൻ തുടങ്ങിയവർ രാവിലെ കുളിച്ച് പട്ടുടുത്തു വന്ന് ഏതാണ്ട് എട്ട് മണിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിന് മൂന്ന് വലം വച്ച് പട്ടും താലിയും വാങ്ങി കൊട്ടി പ്രദക്ഷിണം വച്ച് പട്ടും താലിയും ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നു. ഈ സമയത്തൊന്നും ക്ഷേത്ര കോമ്പൗണ്ടിൽ ആരും തന്നെ കാണില്ല. ഇതിനുശേഷം മാത്രമാണ് അഭിഷേകവും പൂജാകർമ്മങ്ങളും അന്ന് ക്ഷേത്രത്തിൽ നടക്കുന്നത്.
അതിനു മുമ്പ് തലേ ദിവസമേ തന്നെ വലിയ തമ്പുരാന്റെ അടുത്തുനിന്നും അതിനുള്ള അനുവാദ സൂചകമായി പവിഴമാല വാങ്ങി ധരിച്ചിരിക്കുകയും ചെയ്യും. പരമ്പരാഗതമായുള്ള ഉത്സവത്തിൽ നടത്തി വന്നിരുന്ന ബലി കൊടുക്കലിന്റെ പ്രതീകാത്മക ആചാരമായ കോഴികളെ ബലിയർപ്പിക്കുക എന്ന കോഴിക്കല്ല് മൂടൽ ചടങ്ങ് ഇവിടെ കാണാൻ കഴിയും. മീനമാസ തിരുവോണനാളിൽ ക്ഷേത്രത്തിലെ ആനപ്പന്തലിനു വടക്കുഭാഗത്തുള്ള വട്ടത്തിലുള്ള രണ്ട് കോഴിക്കല്ലുകൾ ഉച്ചപൂജയ്ക്ക് ശേഷം കുഴിയെടുത്തു മൂടി ഭഗവതി വീട്ടുകാർ അതിനു മുകളിൽ മണൽത്തിട്ട ഉണ്ടാക്കി ചുവന്ന പട്ടുവിരിക്കുന്നു. ശേഷം തച്ചോളി വീട്ടിലെ കോഴി ഹാജരുണ്ടോ എന്ന് മൂന്ന് വട്ടം ചോദിക്കുന്നു. പാരമ്പര്യ അവകാശികളായ തച്ചോളി മാണിക്കോട്ട് തറവാട്ടുകാർ ഹാജരുണ്ട് എന്നറിയിച്ച് പട്ടിനു മുകളിൽ കോഴിയെ സമർപ്പിക്കുന്നു. ഇതോടെ മീനഭരണി മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നു. മറ്റൊരു പ്രധാന ആചാരമാണ് അശ്വതി കാവു തീണ്ടൽ. ഇത് മീനമാസത്തിലെ അശ്വതി നാളിൽ നടക്കുന്നു. ഇതിന്റെ ഭാഗമായി ധാരാളം കോമരങ്ങൾ ചെമ്പട്ടുടുത്ത് വാളും ചിലമ്പും അണിഞ്ഞ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് ഭരണിപ്പാട്ട് ആലപിക്കുന്നതും അലറി വിളിക്കുന്നതും അരിവാളാകൃതിയിലുള്ള വാളുകൾ വീശുന്നതും ക്ഷേത്രത്തിനു ചുറ്റും ഉന്മാദത്തോടെ ഓടുന്നതും ഉൾപ്പെടെയുള്ള സവിശേഷമായ ആചാരങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. പണ്ട് ആചാരത്തിന് ഉപയോഗിച്ചിരുന്ന വാളുകൾക്കും മറ്റായുധങ്ങൾക്കും പകരമാണ് ഇപ്പോൾ ചടങ്ങിൽ ഉപയോഗിക്കുന്ന വടികൾ എന്ന് പറയപ്പെടുന്നു. ദാരുകൻ എന്ന അസുരനെ വധിച്ചതിനെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ ചടങ്ങ്. യുദ്ധത്തിൽ ദേവിയുടെ സൈനികരായി കൈവശമുണ്ടെന്ന് കരുതപ്പെടുന്ന പുരുഷന്മാരും സ്ത്രീകളും ഉത്സവകാലത്ത് ദേവിയുടെ പ്രതിനിധികളായി എത്തുന്നതാണ് കോമരങ്ങൾ എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന് ചുറ്റും തറകെട്ടി സംരക്ഷിച്ചിട്ടുള്ള നിലയിൽ നിരവധി ആൽമരങ്ങൾ കാണാം. ഈ തറകളിൽ അവകാശികളുടെ പേരുകൾ എഴുതി വച്ചിട്ടുണ്ട്. കോമരങ്ങൾക്കും സംഘങ്ങൾക്കുമായി പ്രത്യേകമായിട്ടുള്ള ആൾത്തറകളാണിവ. ദാരുകനും കാളിയും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയതിൻ്റെ സ്മരണയുമായി ബന്ധപ്പെട്ടാണ് ഇതെല്ലാം ആചരിക്കുന്നത്. വാളു ചുഴറ്റി വടികൾ അടിച്ചെത്തുന്ന ദേശക്കാർ നിലപാട് തറയിൽ തമ്പുരാൻ വരുന്നതും കാത്ത് അവരവരുടെ ആൾത്തറകളിൽ സ്ഥാനം പിടിക്കും. തമ്പുരാൻ നിലപാട് തറയിലെത്തി പട്ടുകുട നിവർത്തിയാൽ ദേശക്കാർ ആൾത്തറ വിട്ട് മടങ്ങിപ്പോകും. ഈ ആൾത്തറകൾ അവകാശത്തറകൾ എന്ന് അറിയപ്പെടാറുണ്ട്. ദേവിയുടെ രൗദ്രഭാവത്തെ ഓർമ്മിപ്പിക്കുമാറ് കാവും പരിസരവും രക്തം ചിന്തിയ കോമരങ്ങളെ കൊണ്ട് നിറയുകയാണ് ഭരണി നാളുകളിൽ. ദേവിയെ പ്രീതിപ്പെടുത്തുമെന്ന വിശ്വാസത്തിന്റെ ഭാഗമായി ഇവ ആചരിച്ചു വരുന്നു. അതുപോലെ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളാണ് മകരം ഒന്ന് മുതൽ നാല് വരെ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന താലപ്പൊലി ഉത്സവം. മകരസംക്രമ ദിനത്തിൽ ആയിരത്തിയൊന്ന് കതിനവെടി മുഴക്കുന്നതോടെയാണ് താലപ്പൊലിയുടെ തുടക്കം. വ്രതശുദ്ധിയോടെ കന്യകമാർ മംഗളവസ്തുക്കളും കാഴ്ചദ്രവ്യങ്ങളും നിറച്ച താലം ദേവിക്ക് സമർപ്പിക്കുന്നു. നൂറ്റിയൊന്ന് ദിവസത്തെ കുളിയും അമ്പത്തിയൊന്ന് ദിവസത്തെ വ്രതവും നോറ്റ് ചുവന്ന വസ്ത്രവും ധരിച്ച് മലയരയന്മാർ കാഴ്ചദ്രവ്യങ്ങൾ അമ്മയ്ക്ക് സമർപ്പിച്ച് ക്ഷേത്രത്തിലെത്തുന്നു. ഓരോരോ അവകാശങ്ങൾ അവർക്ക് നൽകിയിട്ടുള്ളത് നിർവഹിച്ച് തിരിച്ചു പോകുന്നു. കുടുംബി സമുദായത്തിന്റെ വിശേഷപ്പെട്ട ദിവസം കൂടിയാണ് അന്ന്. ഈ നാലു ദിവസവും പകലും രാത്രിയും ഒമ്പത് ആനകൾ വീതമുള്ള എഴുന്നള്ളിപ്പുണ്ടായിരിക്കും. കൂടാതെ മേളം, പഞ്ചവാദ്യം എന്നിവയും ഉണ്ടാകും. ചേര രാജാവായ ചേരൻ ചെങ്കുട്ടവൻ കണ്ണകിയെ പ്രതിഷ്ഠിച്ചത് കൊടുങ്ങല്ലൂരിലാണെന്നും മധുര മീനാക്ഷിയുടെ നിർദ്ദേശപ്രകാരം മോക്ഷപ്രാപ്തിക്കായി കൊടുങ്ങല്ലൂരിലെത്തിയ കണ്ണകി വടക്കേ നടയിൽ വച്ച് ഭദ്രകാളിയിൽ ലയിച്ചതായും ഒരു വിശ്വാസവും നിലവിലുണ്ട്. ഇങ്ങനെയുള്ള കൊടുങ്ങല്ലൂർ ദേവിയുടെ വിശേഷണങ്ങളും അനുഗ്രഹങ്ങളും പറഞ്ഞാലും പറഞ്ഞാലും ഒടുങ്ങാത്തതാണെന്ന് നമുക്കറിയാം. എങ്കിലും അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു മഹാമനുഷ്യൻ പറഞ്ഞ ചെറിയൊരു അനുഭവ സാക്ഷ്യം ഇവിടെ പ്രസ്താവിച്ചു കൊള്ളട്ടെ. വേദവ്യാസ ഭഗവാൻ പറഞ്ഞുകൊടുത്ത് ഗണപതി ഭഗവാനാൽ എഴുതപ്പെട്ട അതിബൃഹത്തായ മഹാഭാരതമെന്ന അദ്ഭുത ഗ്രന്ഥത്തെ എണ്ണൂറ്റി എഴുപത്തിനാല് ദിവസം കൊണ്ട് മലയാളത്തിലേക്ക് അതിൻ്റെ പ്രൗഢിയിൽ തന്നെ തർജിമ ചെയ്തു തന്ന യശശരീരനായ ശ്രീ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ തർജിമ മനോഹരമായി പൂർത്തിയാക്കിയതിനെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെടുകയുണ്ടായി. ഞാനല്ല, കൊടുങ്ങല്ലൂർ ദേവിയാണ് എഴുതിയത്. ഇത് കൊടുങ്ങല്ലൂർ ദേവിയുടെ അനുഗ്രഹ കഥകളുടെ ചെറിയൊരു അനുഭവ സാക്ഷ്യം മാത്രം. കടലിലെ എണ്ണിയാലൊടുങ്ങാത്ത തിരമാലകൾ പോലെ അനന്തകാലത്തിൽ അനുസ്യൂതമായി പ്രവഹിക്കുന്ന സാക്ഷാൽ ആദിപരാശക്തിയുടെ വൈഭവങ്ങൾ ആർക്ക് വാഴ്ത്തുവാൻ കഴിയും? സുഹൃത്തുക്കളെ, ലോകത്തിലുള്ളതെല്ലാം ദേവിയാണ്. ദേവി സൃഷ്ടിച്ചതല്ലാതെ ഒന്നും ഇവിടെയില്ല. നല്ലതായാലും ചീത്തയായാലും എല്ലാം ദേവിമയം. ആ സമ്പൂർണതയാണ് അദ്വൈതം. വൈവിധ്യങ്ങളായി തോന്നുന്ന ക്ഷേത്രത്തിലെ ആചാരങ്ങളും ഈ ഒരു തത്വത്തിന്റെ പ്രതീകവൽക്കരണവും ദേവിക്കുള്ള അതിന്റെ സമർപ്പണവും തന്നെയാണെന്ന് കാണാം. സുഹൃത്തുക്കളെ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഈ വിഷയത്തിന്മേലുള്ള നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണമെന്നും കൂടി അറിയിക്കുന്നു. മറ്റൊരു വിഷയത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ മനസ്സിലാക്കാം. നമസ്തേ.